ഹായ് ഫ്രണ്ട്സ്, ഞാനൊരു അടിപൊളി സ്ഥലം കാണിച്ചു തരേ. കുഞ്ഞുഷെ, നിങ്ങൾ ഒറ്റയ്ക്കാ പോന്നേ? കുഞ്ഞുഷ കണ്ടില്ലല്ലോ. കുഞ്ഞുഷ ആദ്യമായിട്ടാണ് കാണുന്നത് ഈ സ്ഥലം. പക്ഷി പറന്നു പോയി. പക്ഷിനെ കണ്ടില്ല നീ? കുഞ്ഞുഷേ കണ്ടില്ല? മനസ്സിൽ. ഇതാട്ടോ ഞാൻ പറഞ്ഞ സ്ഥലം. ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും അടിപൊളി സ്ഥലം എന്ന് പറഞ്ഞിട്ട് ഇതെന്താ ഇങ്ങനെയെന്ന്. ശരിക്കും പറഞ്ഞാൽ ഇതിനെക്കാട്ടി നല്ല ഭംഗിയാട്ടോ. നല്ലോണം വെള്ളമൊക്കെ ചാടി ശരിക്കും പറഞ്ഞാൽ ഒരു മിനി വെള്ളച്ചാട്ടം പോലെയാട്ടോ. ഇപ്പം നെൽകൃഷി തുടങ്ങിയോണ്ട് അണക്കെട്ടിന് പലയിട്ടിരിക്കുക, അതുകൊണ്ട് വെള്ളം നന്ന കുറവാണ്. അതുകൊണ്ടാട്ടോ ഇങ്ങനെ കുറച്ച് വെള്ളം മാത്രം. ഒരുപാട് വെള്ളം ഉണ്ടാകുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. ഇവിടെ ഒരുപാട് ആൾക്കാർ കുളിക്കാനും അലക്കാനും ഒക്കെ വരും. ഇപ്പം വെള്ളത്തിൽ കുറച്ച് കലക്കൊക്കെ ഉണ്ടായതുകൊണ്ട് ആരും വരാറില്ല. ഇനി കുറച്ചും കൂടി അങ്ങോട്ടാവുമ്പോൾ എല്ലാവരും അലക്കാനും കുളിക്കാനൊക്കെ ഇവിടെ ആട്ടോ വരിക. നല്ല ഭംഗിയാ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേനു അണക്കെട്ടിന് പലയിട്ട് പലയിട്ടിട്ടുണ്ടാവും. മുകളിൽ ഭാഗത്തൊക്കെ പലയിട്ട് കംപ്ലീറ്റ് ചെയ്തു. ഇവിടെ ഇപ്പൊ പലയിടാൻ വേണ്ടിയിട്ട് അവരൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഒരു പഴയ അണക്കെട്ടായതുകൊണ്ട് പലയൊക്കെ ദ്രവിച്ചു പോയോണ്ട് കവുങ്ങ് ഒക്കെ മുറിച്ച് സെറ്റാക്കി വെച്ചിട്ട് ഇവർ പല കെട്ടാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട്. പക്ഷെ പൂർത്തിയാവണത്രേ. ഇത് ഇതിപ്പോ പലകയെല്ലാം ദ്രവിച്ചുകൊണ്ട് ഇവർ കവുങ്ങ് മുറിച്ച് ഒരു പലക പോലെ കെട്ടി സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി ഇതൊക്കെ കെട്ടിയതിന് ശേഷം ഒരു വലിയ ടാർപ്പായി വാങ്ങിച്ചിട്ട് കവർ ചെയ്യും.
ശരിക്കും അണക്കെട്ടൊക്കെ പലകെട്ട് പലകൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് വരുമ്പോൾ നിറച്ച് വെള്ളം ഉണ്ടാവേ. ഇതുപോലെ നമുക്ക് ഇറങ്ങി നടക്കാൻ പറ്റില്ല. ശരിക്കും വൈകുന്നേരങ്ങളിലൊക്കെ വന്നിരിക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലമാട്ടോ ഇത്. നല്ല കാറ്റും ഇളം വെയിലൊക്കെ കൊണ്ടിരുന്ന് കഥയൊക്കെ പറഞ്ഞ് എന്തെങ്കിലും ഫുഡൊക്കെ വന്ന് കഴിക്കാനൊക്കെ നല്ല അടിപൊളി സ്ഥലമാണ്. അനുവേട്ടൻ്റെ അമ്മയുടെ വീട്ടിൻ്റെ അരുവത്താട്ടോ ഈ സ്ഥലം. ഞങ്ങൾ ഇടയ്ക്കൊക്കെ ഇങ്ങോട്ടേക്ക് വരാറുണ്ടേ. നമുക്ക് കുഞ്ഞൂസിനെ വെള്ളത്തിലിറക്കിയാലോ? അവൻ വെള്ളം കണ്ടിട്ട് ഇങ്ങനെ കളിക്കുകയാണ്. നല്ല തണുപ്പുണ്ട് വെള്ളത്തിന്. ചെറിയ ചെറിയ മീനൊക്കെ ഉണ്ട്. ഇത് നോക്കി നിൽക്കാലോ. കുഞ്ഞുസേ. ആ എന്നാടാ ചിരിക്കാത്തെ? ഏ ചിക്കാത്തെ ചിക്കടാ ചിക്കടാ. മതി മതി, നല്ല തണുപ്പില്ലേ? നല്ല തണുപ്പില്ലേ? നമ്മ വലിയ വലിയ ഡാമൊക്കെ കണ്ടിട്ടില്ലേ? അതിൻ്റെ ഒരു ചെറിയൊരു ഡാമാട്ടോ ഇത്. നമ്മ നമ്മളെ നാട്ടില് കൃഷിക്ക് വേണ്ടിയിട്ട് ഇതുപോലെ ആട്ടോ വെള്ളം സെറ്റാക്കുന്നത്. ഞാൻ ഈ നടന്നു വന്ന ഈ ഗ്യാപ്പ് കണ്ടില്ലേ, ഇതിനെയാണ് നമ്മ ആണിന്ന് പറയാം. അപ്പൊ അണക്കെട്ടെല്ലാം കെട്ടി പലയൊക്കെ ഇട്ടതിന് ശേഷം വെള്ളം ഇതിലേ ഈ ഗ്യാപ്പിലൂടെ ആട്ടോ താഴെ ഭാഗത്തേക്ക് പോവാ. അങ്ങനെ താഴെ ഭാഗത്തിലെ വയലുകളിൽ ഈ വെള്ളം ഉപയോഗിക്കും കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ കാണുന്നതാട്ടോ നമ്മളെ വയല്. അങ്ങ് അവിടെ ഒരു കുളമുണ്ടേ, നമുക്ക് അവിടെ പോയി നോക്കിയാലോ? ബാ. കുഞ്ഞൂസ് ഈ സ്ഥലമൊക്കെ ആദ്യമായിട്ടാട്ടോ കാണുന്നേ. ഇങ്ങനെ ആയ പിന്നെ നമ്മ ഇങ്ങോട്ടേക്ക് വരല് കുറവായിരുന്നു. ആ ഞാനിവിടെ ആദ്യമായിട്ടാ. ആ അങ്ങനെയല്ലേ നീ പറഞ്ഞേ? ആ നിനക്ക് ഇഷ്ടമായോ ഇവിടെ? ഏ ഈ കുളത്തുന്നേ പണ്ട് നമ്മ മീൻ പിടിക്കലുണ്ടായിരുന്നു. പക്ഷെ ഒന്നും കിട്ടിയില്ല കേട്ടോ, ഇതുവരെ ഒന്നും കിട്ടിയില്ല.
ആ, ഒരുപാട് പക്ഷിയുണ്ട് കുഞ്ഞു. ആ, ഒരുപാട് പക്ഷിയുണ്ട്. ആ, നീ പേടിപ്പിക്കുന്നുണ്ടോ പക്ഷീനെ? അതെയാ? ആ, ഇതാ ഇതാണ് നമ്മളെ കുളം. ഈ കുളത്തിൽ മുഷു മുഷു എന്ന് പറയുന്ന ചളിയിൽ ഉണ്ടാവുന്ന മീനൊക്കെ ഉണ്ട്. അപ്പൊ മുഷുവിനെ പിടിക്കാൻ കുറേ പണിയല്ലേ, അങ്ങനെയൊന്നും കിട്ടൂല. നല്ല ഒരുപാട് ചളിയില്ല കുള. കൃഷിയില്ലാത്ത സമയത്ത് ഇവിടെ ആട്ടോ കുട്ടികൾ ക്രിക്കറ്റ് ഫുട്ബോളൊക്കെ കളിക്കാൻ വരിക. വൈകുന്നേരം ആകുമ്പോൾ ഒരുപാട് കുട്ടികളുണ്ടാവും കളിക്കാൻ. ഇപ്പോൾ സ്കൂൾ വിടുന്ന സമയമായതുകൊണ്ട് അവരൊന്നും എത്താൻ സമയമായിട്ടില്ല. നമ്മൾ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇതുപോലെ ഒരുപാട് നല്ല നല്ല സ്ഥലങ്ങളൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്. അത് കാണാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മൾ ആ സ്ഥലങ്ങളൊക്കെ പോയിട്ട് ഒരു ചെറിയ വീഡിയോ ആക്കിയിട്ട് ഇടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. സപ്പോർട്ട് ചെയ്യില്ലേ?